ഔദാര്യമല്ല, അവകാശമാണ്. ഔദാര്യമല്ല, അവകാശമാണ്. കേരളത്തിൻ അവകാശമാണ്. തന്നേ തീരൂ, തന്നേ തീരൂ. ഈ സർക്കാർ തന്നേ തീരൂ. കേരള വിഹിതം തന്നേ തീരൂ.
ജനങ്ങൾക്ക് കൃത്യമായ ബോധമുണ്ട് എന്താണ് നടക്കുന്നുള്ളത് എന്ന്.
നാടിനെ നെറികേടിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ഭരണത്തിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള താക്കീത് എന്നുള്ള നിലയിലാണ് അവർ രംഗത്തിറങ്ങിയത്. എല്ലാവരുടെയും പ്രശ്നം ഒന്നാണ്, വയറെരിയുന്നവരുടെ പ്രശ്നം ഒന്ന് തന്നെയാണ്.
നമസ്കാരം. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലുള്ള kasaragod റെയിൽവേ സ്റ്റേഷൻ മുതൽ രാജ്ഭവൻ വരെയുള്ള മനുഷ്യച്ചങ്ങലയ്ക്ക് ഇവിടെ ആരംഭം കുറിച്ചിരിക്കുകയാണ്. പ്രവർത്തകർ ഓരോ ആളും ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ മനുഷ്യച്ചങ്ങല ആരംഭിക്കും. പ്രവർത്തകർ ഇപ്പോൾ ഒരുമിച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഘട്ടങ്ങളിലും ഓരോ പ്രദേശത്തുള്ള ആളുകളാണ് കടന്നു വരുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ശക്തമായ താക്കീതായി ഈ മനുഷ്യച്ചങ്ങല മാറുമെന്നാണ് ഡിവൈഎഫ്ഐ പറയുന്നത്.
പറയാനെന്തില്ലേ, നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ടാണ് നമ്മളെ ഇന്നത്തെ ഡിവൈഎഫ്ഐ സമരം. നമുക്കറിയാം, നമ്മൾ കേരളത്തിനെ കേന്ദ്ര ഗവൺമെൻറ് വളരെ വളരെ പിന്നോക്കാവസ്ഥയിലാണ് കൊണ്ടുപോകുന്നത്. അതിനായി ശക്തമായ പ്രതിഷേധം കേരളം കേരളം മുഴുവൻ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്.
ശത്രു രാജ്യത്തെ പോലെയാണ് കേന്ദ്ര ഭരണാധികാരികൾ കാണുന്നത്. ഈ ക്രൂരതയുടെ ദുരന്തഫലം അനുഭവിക്കുന്ന സംസ്ഥാനമാണ് കേരളം. ആർ എസ് എസിന്റെ വർഗീയ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കുന്നു എന്നതാണ് കേരളത്തോടുള്ള ശത്രുതയ്ക്ക് പ്രധാന കാരണം. അവകാശപ്പെട്ട കേന്ദ്രവിഹിതം നിഷേധിക്കുന്നു. ഉച്ചക്കഞ്ഞി തൊട്ട് പാവപ്പെട്ടവരുടെ ഭവന നിർമ്മാണ പദ്ധതികൾ വരെയുള്ള വിഹിതം പിടിച്ചെടുക്കുന്നു. രാജ്ഭവനെ നിർമ്മാ ബി ജെ പിയുടെ ക്യാമ്പ് ഓഫീസായി മാറ്റിയിരിക്കുന്നു. കേരളത്തിലെ റെയിൽവേ വികസനം അട്ടിമറിക്കുന്നതിന് പിന്നിലും സംഘപരിവാറിന്റെ വെറുപ്പിന്റെ രാഷ്ട്രീയമാണ്. ബദൽ പദ്ധതിയായി വിപണനം ചെയ്ത സിൽവർ ലൈനിന് അനുമതി നൽകുന്നില്ല. ജനങ്ങളുടെ യാത്ര ദുരിതം വിവരണ വിവരണാതീതമാണ്. രാജ്യമാകെ നിയമന നിരോധനം ഏർപ്പെടുത്തിയതോടെ തൊഴിലില്ലായ്മ അതിരൂക്ഷമായിരിക്കുന്നു. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലും കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിലും നിയമനം നടക്കുന്നില്ല. കാർഷിക വ്യവസായിക മേഖലകളിലെ തകർച്ചയും തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കി. പത്ത് വർഷത്തെ ബി ജെ പി ഭരണം നൂറ് വർഷം പിറകോട്ടേക്കാണ് രാജ്യത്തെ എത്തിച്ചത്. ഇനിയും ഈ നില തുടർന്നാൽ ഇല്ലാതാകുന്നത് നമ്മുടെ രാജ്യമാണ്. രാജ്യത്തിൻ്റെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ് തകരുന്നത്. ഇതിനെതിരെ സമരമുന്നണിയിൽ അണിചേരുക.
ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്. റെയിൽവേ അപകടം അവസാനിപ്പിക്കുക, കേന്ദ്ര സർക്കാർ നീതി പാലിക്കുക. തന്നെ തീരൂ, തന്നെ തീരൂ, കേന്ദ്ര വിഹിതം തന്നെ തീരൂ. ഔദാര്യമല്ല അവകാശമാണ്, ഔദാര്യമല്ല അവകാശമാണ്, കേരളത്തിൻ അവകാശമാണ്. തന്നെ തീരൂ, തന്നെ തീരൂ, മോദി സർക്കാർ തന്നെ തീരൂ, മോദി സർക്കാർ തന്നെ തീരൂ, കേരള വിഹിതം തന്നെ തീരൂ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. വിജയിച്ചോ വിജയിപ്പിച്ചോ, വിജയിച്ചോ വിജയിപ്പിച്ചോ, മനുഷ്യച്ചങ്ങല വിജയിപ്പിച്ചോ. കേരള നാടിനെ രക്ഷിക്കാൻ ഞങ്ങളെല്ലാം ഒന്നാണ്. കർഷകരും കർഷക തൊഴിലാളികളും, കർഷകരും തൊഴിലാളികളും, യുവജനങ്ങളും വിദ്യാർത്ഥികളും എല്ലാം എല്ലാം ഒന്നാണ്. കേരള നാടിനെ രക്ഷിക്കാൻ ഒന്നാണ് ഒറ്റക്കെട്ട്, ഒന്നായി ഒറ്റക്കെട്ടായി മുന്നോട്ടിനിയും മുന്നോട്ട്.
മനുഷ്യച്ചങ്ങല വലിയ വിജയമായിരിക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ വലിയൊരു യൂത്തിന്റെ ഏറ്റവും വലിയൊരു ഐക്കണായി മാറിയിരിക്കുന്ന ഷാനവാസ് പാദൂർ എന്ത് പറയുന്നു?
വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഈ ഒരു പിന്നെ മനുഷ്യ ചങ്ങലയിൽ ഡിവൈഎഫ്ഐൻ്റെ നേതൃത്വത്തിലാണ് നടന്നതെങ്കിലും സാധാരണക്കാരായ യുവജനങ്ങളടക്കം ഇതിലേക്ക് പങ്കെടുക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്.
ആ അതെ അതെ,
അപ്പോൾ ജനങ്ങൾക്ക് കൃത്യമായിട്ടുള്ള വലിയ രീതിയിലുണ്ട്, ജനങ്ങൾക്ക് കൃത്യമായ ബോധമുണ്ട് എന്താണ് നടക്കുന്നുള്ളത് എന്നുള്ളത്.
kasaragod സ്ത്രീ പങ്കാളിത്തം വലിയ രീതിയിലായി. അതെ, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സ്ത്രീ പങ്കാളിത്തമാണ് ഈ ഇതിൽ വന്നിരിക്കുന്നത്. kasaragod kasaragod അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല നേരത്തെ ഒന്നും.
തീർച്ചയായും തീർച്ചയായും
ഇപ്പോൾ സ്ത്രീ സ്ത്രീകൾ കടന്നു വന്നു തുടങ്ങി.
തീർച്ചയായും അതെ.
പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്ത് വലിയ രീതിയിലുള്ള
എന്തായാലും നമ്മൾ കുറേ കാലമായി നമ്മൾ കണ്ടുകൊണ്ടുണ്ടല്ലോ അത്.
മാറ്റങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ.
അങ്ങനെ ഓക്കെ. അപ്പോൾ സമരമുഖങ്ങളിലേക്ക് സ്ത്രീകൾ വലിയ രീതിയിൽ, അത് പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തു നിന്നുള്ള സ്ത്രീകൾ വലിയ രീതിയിൽ കടന്നു വരുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഈ ഒരു മനുഷ്യ ചങ്ങലയിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
പ്രത്യേകിച്ചിട്ട് അടുക്കളയിലെ ദാരിദ്ര്യം അവരെ ആ സമരമുഖത്തേക്ക് എത്തിച്ചിരിക്കുകയാണ്. കാരണം ഏറ്റവും വില കുറഞ്ഞ പിന്നെ വില കുറഞ്ഞ ഗ്യാസ് കണക്ഷൻ നിങ്ങൾക്ക് തരുമെന്നും ഗ്യാസിന് നന്നായി വില കുറക്കുമെന്ന് പറഞ്ഞ ഈ മോഡി സർക്കാർ അധികാരത്തിൽ വന്നത്. ഇപ്പോൾ ഗ്യാസിൻ്റെ വിലയാണെങ്കിൽ ആയിരത്തിന് മുകളിൽ കുതിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുക്കിംഗ് ഗ്യാസ് ലഭ്യമല്ല. അതുപോലെ തന്നെ അടുക്കളയെത്തുന്ന സാധനങ്ങളുടെ വരവൊക്കെ കുറഞ്ഞിരിക്കുകയാണ്. കാരണം പല സാധനങ്ങൾക്കെല്ലാം കുത്തനെ വില കൂടിയിരിക്കുകയാണ്. ഇപ്പോൾ പിന്നെ ഏറ്റവും ഒടുവിൽ വെളുത്തുള്ളിയുടെ വില എടുത്തു കഴിഞ്ഞാൽ മുന്നൂറ്റി ഇരുപത്തഞ്ച് മുന്നൂറ്റി മുപ്പതിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുപോലെ തക്കാളി, ഉള്ളി ഉൾപ്പെടെയുള്ള പലവ്യഞ്ജന സാധനങ്ങൾ ഉൾപ്പെടെ അരിയുടെ വില ഉൾപ്പെടെ വളരെ ക്രമാതീതമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സ്ത്രീകൾക്ക് ഇതിനെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. ആ സ്ത്രീകൾ തന്നെ ഇപ്പോൾ അടുക്കളയിൽ നിന്നും അരങ്ങത്തെത്തിക്കൊണ്ട് പൊതുജന മധ്യത്തിൽ തന്നെ ഞങ്ങളുടെ കൂടി ജീവിത പ്രശ്നമാണ്, ഞങ്ങളുടെ കുടുംബത്തിലെ ജീവിത പ്രശ്നമാണെന്ന് കണ്ടുകൊണ്ട് നാടിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് നാടിനെ നെറികേടിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ഭരണത്തിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള താക്കീത് എന്നുള്ള നിലയിലാണ് അവർ രംഗത്തിറങ്ങിയിരിക്കുന്നത്.
ഏ
മുസ്ലിങ്ങളായാലും ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനിയായാലും മതമുള്ളവനായാലും ഇല്ലാതായാലും എല്ലാവരുടെയും പ്രശ്നം ഒന്നാണ്. വയറെരിയുന്നവരുടെ പ്രശ്നം ഒന്ന് തന്നെയാണ്.
ആ അവിടെ മതമില്ല.
ജീവി അവർക്ക് ജാ വിശക്കുന്നവനെന്ത് മതം?
അപ്പൊ ശരിക്കും ഈ സ്ത്രീകളൊക്കെ വിശ പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ രംഗത്തിറങ്ങിയത്.
സ്ത്രീകൾ വിശപ്പറിഞ്ഞുകൊണ്ട് അവരെ പ്രയാസം അറിഞ്ഞുകൊണ്ട് അവർ രംഗത്തേക്ക് വന്നിരിക്കുകയാണ് സ്വമേധയാ, ആരും നിർബന്ധത്തിൻ്റെ ഭാഗമായിട്ടല്ല. കാരണം ബുർക്ക അണിഞ്ഞ സ്ത്രീകൾ ഇത്തരത്തിലൊരു സമരത്തേക്ക് വരണമെങ്കിൽ അവരെ നാളെക്കുറിച്ചിട്ട് അവർക്ക് നല്ല ബോധവാന്മാരാണ്. അവരിപ്പോൾ വിദ്യാസമ്പന്നരായിട്ടുള്ള ചെറുപ്പക്കാരികൾ ഉൾപ്പെടെ വന്നുകൊണ്ട് അവരെ വീടിനകത്ത് തന്നെ ഇതിനെക്കുറിച്ചിട്ട് അവർ സംഭവം നടക്കുകയാണ്. ഇപ്പോൾ ഒരു തീന്മേശക്കകത്ത് നിന്ന് ഇരുന്നു കൊണ്ട് അവിടെ പിന്നെ കുട്ടികളും മുതിർന്നവരും സ്ത്രീകളും ഉൾപ്പെടെ നിന്നുകൊണ്ട് ഇന്നത്തെ വിലയെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ ഇന്നത്തെ ഈ വർഗീയതയെക്കുറിച്ചിട്ട് അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസത്തിൽ വരുത്തിക്കൊണ്ടിരിക്കുന്ന ചരിത്രത്തിനെ വക്രീകരിക്കുന്ന സമീപനത്തെക്കുറിച്ചിട്ട് എല്ലാം പരസ്പരം ചർച്ച ചെയ്യപ്പെടുകയാണ്. ആ ചർച്ചയുടെ ഭാഗമായിട്ട് ഇത് പൊരുതുന്ന മക്കളുടെ ഒരു പിന്നെ പോരാട്ടമാണെന്ന് കണ്ടുകൊണ്ട് നമ്മൾ ഇന്ത്യ എന്ന് പറയുന്നത് എല്ലാവരുടെയും സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു മതേതര ജനാധിപത്യ സങ്കല്പങ്ങളുള്ളിലാണുള്ളത്. ആ ഇന്ത്യയെ വർഗീയവൽക്കരിച്ചുകൊണ്ട് കേവലം ഒരു വിഭാഗത്തിൻ്റെ നാമമാത്രമായിട്ടുള്ള ഒരു വിഭാഗത്തിൻ്റെ അതാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ ഇന്നലെ ജീവിച്ചതുപോലെ നാളെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു സത്യം അവർ മനസ്സിലാക്കിക്കൊണ്ട് ആ സത്യത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ടാണ് നെറികേടിനെതിരെ പോരാടാൻ അവർ വന്നിരിക്കുന്നത്.
എന്തായാലും വലിയ രീതിയിൽ manushya changala kasaragod ഭാഗത്തെ വിവരങ്ങൾ മാത്രമേ എനിക്ക് പങ്കുവെക്കാൻ സാധിക്കുകയുള്ളൂ. വലിയ രീതിയിൽ തന്നെ വിജയമായിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇവിടെ എല്ലാവിധ എല്ലാവിധ വിഭാഗത്തു നിന്നുള്ള ആളുകളും കടന്നു വന്നിട്ടുണ്ട്. അവരിപ്പോൾ മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായിരിക്കുകയാണ്. എന്തായാലും kasaragod manushya changala വൻ വിജയമാണെന്നും തന്നെ പറയേണ്ടി വരും. നന്ദി, നമസ്കാരം.